പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ സർവകലാശാല. ഇപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി, മൂന്ന് തരത്തിലുള്ള കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അഥവാ മൂന്ന് തരത്തിൽ മൂന്ന് രീതിയിൽ അതിന്റെ പഠന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, ഫേസ് ടു ഫേസ് പ്രോഗ്രാമും അതുപോലെ തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാമും അതുപോലെ ഓൺലൈൻ പ്രോഗ്രാമും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യു ജി സിയുടെ ഏറ്റവും പുതിയ മാർഗനിർദ്ദേശം നമ്മൾ ഒന്ന് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ മനുഷ്യ പ്രയത്നങ്ങൾ ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട്, ഹ്യൂമൻ റിസോഴ്സ് ഒരുപാട് ആവശ്യമുള്ള ഈ കാലഘട്ടത്തിൽ there are unlimited wants and limited resources എന്നുള്ള ആ ഒരു എക്കണോമിക്സിന്റെ ആപ്തവാക്യം അനുസരിച്ച് യു ജി സിയും ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ഇന്ത്യയിലെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഒരേ സമയം രണ്ട് ഡിഗ്രി ചെയ്യാനുള്ള അനുവാദം നൽകിയിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു അനുവാദം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഒരേ സമയം രണ്ട് കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വളരെയേറെ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ താങ്കളോട് പറയാനുള്ളത്. ജൻജൻ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി, പൊതുവെ എല്ലാവർക്കും അതിന്റെ സൗകര്യം പരമാവധി എത്തിക്കുകയാണ്. നിങ്ങളിൽ പലരും മൾട്ടി ടാലന്റഡ് ആണ്. പണ്ട് ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന മനുഷ്യ പ്രയത്നത്തിന്റെ, മനുഷ്യ സേവനത്തിന്റെ, മനുഷ്യ വിഭവത്തിന്റെ കഴിവിന്റെ പരമാവധിയിലാണ് ഇപ്പോൾ ലോകം നിൽക്കുന്നത്. മുമ്പ് ഒരാൾക്ക് ഒരു സന്ദേശം അയക്കണമെങ്കിൽ കത്തുകൾ എഴുതി മൂന്ന് നാല് ദിവസം കാത്തിരുന്ന് ആ കത്ത് ഒരു പോസ്റ്റ്മാനിലൂടെ നൂറ് കിലോമീറ്റർ, അഞ്ഞൂറ് കിലോമീറ്റർ, ചിലപ്പോൾ ആയിരം കിലോമീറ്റർ അകലെ ഉള്ള ഒരാൾക്ക് ഒരാഴ്ചയോളം സമയമെടുത്ത് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, മറ്റു മൾട്ടിമീഡിയ ഡിവൈസസിലൂടെ ഒരു സെക്കൻഡിന്റെ താഴെ സമയത്തിൽ നമുക്ക് എത്തിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിൽ മനുഷ്യ വിഭവത്തിന്റെ ഒരുപാട് സാധ്യതകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരു ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിന് സയൻസ് വിഷയം പഠിക്കാനും ഒരു സയൻസ് സ്റ്റുഡന്റിന് ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ലോ ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, മെഡിസിൻ ആയിക്കോട്ടെ, ആർട്ട് വിഷയമായിക്കോട്ടെ, പ്യുവർ ആർട്ട് വിഷയമായിക്കോട്ടെ, ഏത് കോഴ്സ് വേണമെങ്കിലും തെരഞ്ഞെടുത്ത് മൾട്ടിപ്പിൾ ഇന്റലിജന്റിന്റെ വിവിധ മാനങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരങ്ങളുടെ ഒരു ജാലകമാണ് ഇന്നത്തെ ഈ ലോകക്രമം എന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി താങ്കൾക്ക് സന്തോഷകരമായ ചില വർത്തമാനങ്ങൾ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിലെ ഏറ്റവും വലിയ ഒരു വിശേഷണം. പ്രിയപ്പെട്ടവരെ, ഇക്കാര്യങ്ങൾ ഒന്ന് ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കുകയാണ് എങ്കിൽ scheme of pursuing two U G P G U G or P G programs simultaneously in IGNOU എന്നുള്ള ഈ ഒരു കാഴ്ചപ്പാടിലൂടെ IGNOU നമുക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങൾ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. The students will be permitted to pursue only two academic programs simultaneously at the undergraduate and postgraduate levels, subject to fulfillment of the eligibility criteria for admission to each of the two programs. പൊതുവെ ഓൺലൈൻ പ്രോഗ്രാം റെഗുലർ ആയിക്കോട്ടെ, ഒരു ഒരു പ്രോഗ്രാം റെഗുലർ മോഡിലായിക്കോട്ടെ, ഫേസ് ടു ഫേസ് മോഡിലായിക്കോട്ടെ, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മോഡിലായിക്കോട്ടെ, ഓൺലൈൻ പ്രോഗ്രാമിലായിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും ഒരേ സമയം രണ്ട് ഡിഗ്രി താങ്കൾ ചെയ്യുമ്പോൾ ഏറെ ആലോചിച്ച് ഒരു പരീക്ഷയും പരസ്പരം ഏറ്റുമുട്ടാത്ത തരത്തിൽ വേണം അഡ്മിഷൻ നമ്മൾ എടുക്കാൻ. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അഡ്മിഷൻ എടുക്കാൻ വിദഗ്ധമായ ഒരു അക്കാഡമിക് കൗൺസിലറുടെ സേവനം താങ്കൾക്ക് ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പൊതുവെ ഫേസ് ടു ഫേസ് ക്ലാസ്സുകൾ ഉള്ളതിന്റെ അതേ ഗുണവും ഓൺലൈൻ പ്രോഗ്രാമിന്റെ അതേ ഗുണവും സമ്മിശ്രമായി വരുന്ന ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാമാണ് ഒരു അക്കാഡമീഷ്യൻ എന്നുള്ള നിലക്ക്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് ഞാൻ താങ്കളെ പ്രേരിപ്പിക്കുന്നത്, പ്രോത്സാഹിപ്പിക്കുന്നത്. ഓൺലൈൻ പ്രോഗ്രാമിൽ തീർത്തും അത് ഓൺലൈൻ ആണ്. ഫേസ് ടു ഫേസ് പ്രോഗ്രാം തീർത്തും അത് ഫേസ് ടു ഫേസ് പ്രോഗ്രാമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിൽ ഇരുന്നൂറ്റി അമ്പത് പ്രവൃത്തി ദിവസങ്ങൾ നേരിട്ട് അക്കാഡമിക് കൗൺസിലറുകളുടെ മുന്നിൽ പോയി ക്ലാസ്സുകളിൽ ചടഞ്ഞുകൂടി ഇരിക്കേണ്ട ഒരു പഠന പ്രവർത്തന രീതിയാണ് ഫേസ് ടു ഫേസ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓൺലൈൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ പക്ക ഓൺലൈൻ പ്രോഗ്രാം ഏതെങ്കിലും ഒരു അജ്ഞാത കേന്ദ്രത്തിലിരുന്ന് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്ട്രൈഡ് സ്റ്റുഡന്റ് ട്രാൻസ്ഫർമേഷൻ ഇൻഫർമേഷൻ ബ്യൂറോയിൽ നിന്ന് ഓൺലൈനായി കൊടുക്കുന്ന ക്ലാസുകൾ ലക്ഷക്കണക്കിന് കുട്ടികൾ ഒരേ സമയത്ത് പഠിക്കുമ്പോൾ ഒരു റേഡിയോ പ്രഭാഷണം പോലെ നമുക്ക് കിട്ടുന്ന അത്തരത്തിലുള്ള ക്ലാസ്സുകൾക്ക് ഉപരി ഈ രണ്ട് പ്രോഗ്രാമിന്റെയും അഥവാ ഫേസ് ടു ഫേസ് പ്രോഗ്രാമിന്റെയും അതുപോലെ തന്നെ ഓൺലൈൻ പ്രോഗ്രാമിന്റെയും ഒരു ബ്ലണ്ടഡ്.
സമ്മിശ്ര രൂപമായ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മോഡാണ് ഏറ്റവും നല്ലത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാം ചെയ്യുന്നത് കൊണ്ട് താങ്കളുടെ സമയമനുസരിച്ച്, താങ്കളുടെ ക്രമമനുസരിച്ച്, താങ്കളുടെ സമയമനുസരിച്ച്, താങ്കളുടെ സൗകര്യമനുസരിച്ച്, താങ്കളുടെ മറ്റ് ജോലികൾ അനുസരിച്ച് താങ്കൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. അതാണ് open and distance learning methodology. മാത്രമല്ല, ഒരു ജോലിക്ക് വേണ്ടി താങ്കൾ പരിശ്രമിക്കുമ്പോൾ താങ്കൾക്ക് ജോലി തരാൻ ആഗ്രഹിക്കുന്ന ഇന്റർപ്രണർ അഥവാ എംപ്ലോയർ ഒരിക്കലും ഓൺലൈനിൽ ഡ്രൈവിംഗ് പഠിച്ച ഒരു കുട്ടിയെ സെലക്ട് ചെയ്യുകയില്ല. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഓൺലൈൻ പ്രോഗ്രാം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ഒരു ഉയർച്ച, അക്കാഡമിക് ലെവലിലുള്ള ഒരു ഉയർച്ച, അതിനുവേണ്ടി മാത്രം ഓൺലൈനിൽ നമുക്ക് ആശ്രയിക്കാം. എന്നാൽ നമ്മൾ നിർബന്ധമായും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മോഡിൽ, ഒ ഡി എൽ മോഡിൽ പരീക്ഷ എഴുതുന്നതും ഒ ഡി എൽ മോഡിൽ അഡ്മിഷൻ നേടുന്നതുമാണ് ഏറ്റവും നല്ലത്. Open and distance learning method, face to face method, online മെത്തേഡിൽ താങ്കൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാം. ഏത് പ്രോഗ്രാം എപ്പോഴാണ് എടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നിർബന്ധമായും M notes centre for behavioural സയൻസിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ താങ്കൾക്ക് കോണ്ടാക്ട് ചെയ്ത് ഏറ്റവും വിദഗ്ധമായ കൗൺസിലേഴ്സിന്റെ അഭിപ്രായങ്ങളോട് കൂടി താങ്കൾക്ക് നിർബന്ധമായും ഇത്തരത്തിലുള്ള കോഴ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ തന്നിരിക്കുന്ന മെസ്സേജിൽ ബി എന്നുള്ള പോയിന്റ് വളരെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. The university will make appropriate provisions for selection of alternative courses for such common course. ചില കോമൺ കോഴ്സസ് നമുക്ക് ഉണ്ട്. ഉദാഹരണത്തിന് എല്ലാ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിലും waste management, sustainable development, H I V, disability studies തുടങ്ങിയ എല്ലാ പ്രോഗ്രാമിലും എ ഇ സി സി എന്ന് പറയുന്ന enhancement, auxiliary enhancement core courses നമുക്ക് ഉണ്ട്. അതുപോലെ തന്നെ Hindi communication, English communication core courses ഉണ്ട്. ഒരുപാട് നൂലാമാലകളിൽ താങ്കൾക്ക് തല ആകെ പുണ്ണാകുന്ന ഒരു അവസരം പോലെ തോന്നുന്നു എങ്കിൽ simultaneous admission to the programs falling under the ambit of uh, regulatory bodies like A I C T E, N C T E and I N C will not be permitted till such time regulatory bodies എന്ന് മനസ്സിലാക്കുക. അഥവാ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമിന് teaching N C T E, National Council for Teaching Teacher Education, technical പ്രോഗ്രാമിനും N C T E പോലെ അധ്യാപക പരിപാടിക്കും അതുപോലെ തന്നെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നടത്തുന്ന ആരോഗ്യ പരിപാടികൾക്കും ഇത്തരത്തിലുള്ള സൈമൾട്ടേനിയസ് പ്രോഗ്രാം ഇല്ല. മറിച്ച് സൈമൾട്ടേനിയസ് പ്രോഗ്രാം നമുക്ക് ഭംഗിയായി ചെയ്യാവുന്നത്.
സയൻസ് വിഷയങ്ങൾക്കും ആർട്സ് വിഷയങ്ങൾക്കും ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾക്കും പെർഫോമൻസ് ആർട്സ് വിഷയങ്ങൾക്കും വൊക്കേഷണൽ കോഴ്സസുമാണ് എന്ന് മനസ്സിലാക്കുക. ചില courses B Com A F, B Com F C A, B Com C A A, B H M തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് which are offered in collaboration with other institutions ആയതുകൊണ്ട് സൈമിൾട്ടേനിയസ് പ്രോഗ്രാം അനുവദനീയമല്ല. താങ്കൾക്ക് എന്തുകൊണ്ടും സൈമിൾട്ടേനിയസ് പ്രോഗ്രാം അനുവദിക്കുന്നതിന് ഏതൊക്കെ കോഴ്സുകളാണ്, എപ്പോഴൊക്കെയാണ്, അതിന്റെ ഡ്യൂറേഷനിൽ ഏത് സന്ദർഭത്തിലാണ് സൈമിൾട്ടേനിയസ് കോഴ്സസ് എടുക്കാം എന്നുള്ളതിന് ഏറ്റവും ആഴത്തിൽ നിർബന്ധമായും എം നോട്ട്സിലെ അക്കാഡമിക് കൗൺസിലറുടെ വിദഗ്ധ സേവനത്തോടു കൂടി താങ്കൾ ഈ കോഴ്സുകൾ തെരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. മാത്രമല്ല, താങ്കളുടെ സംശയങ്ങൾക്ക് എപ്പോഴും ഉത്തരം നൽകാൻ IGNOU ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫ് സദാ സന്നദ്ധമാണ്. മാത്രമല്ല, യൂണിവേഴ്സിറ്റിയിലെ എല്ലാ സ്റ്റഡി സെന്ററുകളിലും എല്ലാ റീജിയണൽ സെന്ററുകളിലുമുള്ള ഉദ്യോഗസ്ഥർ താങ്കളെ സഹായിക്കാൻ സദാ സന്നദ്ധരാണ്. ഇത് രജിസ്ട്രാർ എസ് ആർ ഡി അറിയിക്കുന്ന അറിയിപ്പാണ് എന്ന് വളരെ നന്നായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായി നൽകുന്നു, ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഷനുകളിലെല്ലാം തന്നെ സൈമിൾട്ടേനിയസ് പ്രോഗ്രാം അനുവദിക്കുന്ന കോഴ്സുകളെയാണ് ഞാൻ ഈ വീഡിയോയിൽ താങ്കൾക്ക് U G program, P G program ഞാൻ ഈ സന്ദർഭത്തിൽ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ B A honours program, general program, B Com program, B S W program, B T S program, B C A program, അതുപോലെ തന്നെ M A arts and science പ്രോഗ്രാമുകൾക്ക് എല്ലാവർക്കും എല്ലാ എല്ലാ സംഗതികൾക്കും സൈമൾട്ടേനിയസ് പ്രോഗ്രാമുകൾ ഉണ്ട് എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. കൂടുതൽ ഇൻഫർമേഷൻസ് കൃത്യമായി താങ്കളിലേക്ക് ലഭിക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താങ്കൾക്ക് എല്ലാ നന്മകളും നേരുന്നു. ഒരു കാര്യം വീണ്ടും ഓർ ഓർക്കുക, യു ജി സി നൽകിയിരിക്കുന്ന പ്രധാനമായ ചില മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ ചില സുപ്രധാനമായ കാഴ്ചപ്പാടുകൾ. എന്തൊക്കെയാണ് കാഴ്ചപ്പാടുകൾ? ഒരേ സമയം രണ്ട് കോഴ്സ് തെരഞ്ഞെടുക്കുമ്പോൾ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വിദഗ്ധരായ അക്കാഡമീഷ്യൻസ് നൽകുന്ന നിർദ്ദേശങ്ങളായിരിക്കണം താങ്കൾ സ്വീകരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരേ സമയം രണ്ട് ഡിഗ്രി ചെയ്യാൻ യു ജി സി നമുക്ക് അനുവാദം നൽകിയിരിക്കുന്നു എന്നുള്ള വസ്തുതയും മനസ്സിലാക്കുക. ഈ വീഡിയോ താങ്കൾക്ക് പരമാവധി ഗുണം നൽകിയിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരമാവധി ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഒരിക്കൽ കൂടി ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഈ വീഡിയോയെ പറ്റിയുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യാനും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.